ഇന്ന് രാഗവൈദ്യ ഒരു അപൂർവ രാഗമാണ് രാഗം ബിന്ദുമാലിനി. പതിനാറാമത്തെ മേളകർത്ത രാഗമായ ചക്രവാകത്തിലാണ് ഈ രാഗത്തിൻ്റെ ജന്യം. ഈ രാഗം വളരെ അപൂർവമായിട്ടുള്ള ഒരു രാഗമാണ്. അധികം കൃതികളൊന്നും ഇല്ലാത്തൊരു രാഗം കൂടിയാണ് ബിന്ദുമാലിനി. നമുക്ക് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ ഒന്ന് നോക്കാം. സ ഗ രി ഗ മ പ നി സ സ നി സ ത പ ഗ മ രെ സ. സ ഗ രി ഗ മ പ നി സ സ നി സ ത പ ഗ രെ സ. ഇതാണ് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം. ഇനിയാണ് ഈ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. ഈ രാഗത്തിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ത്യാഗരാജകൃതിയാണ് ఎంత മൂത്തോ ఎంత സൊഗസോ ఎంత മൂത്തോ ఎంత സൊഗസോ ఎంత മൂത്തോ ఎంత സൊഗസോ. ഈ ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതി. അടുത്ത കൃതി പൂർണ്ണത്രയി ജയപ്രകാശിൻ്റെ ഒരു കൃതി പ്രകൃതി ജീവന സത ലളിത ജീവന മഹാത്മാ പ്രകൃതി ജീവന സത ലളിത ജീവന മഹാത്മാ ഇങ്ങനൊരു കൃതി. ഈ രണ്ട് കൃതികളെ ബിന്ദുമാലിനി രാഗത്തിൽ ഉള്ളൂ. ഇനി സിനിമാ പാട്ടുകളിലേക്ക് പോകുമ്പോൾ തോം തനന തോം തന തനന തരി തോം തന തോം തനന തോം തന ജണു തക തക ധിനി ധിമി കിടധീം സാമരസരഞ്ജനി സരസമധുമഞ്ജരി നാദലയവാഹിനി പ്രണവസ്വരമുഖരിതവരവദനി ഭാവമൃദുരാഗമീ ബിന്ദുമയമാലിനി. ഇതാണ് ബിന്ദുമാലിനി രാഗത്തിലുള്ള ആകെയുള്ളൊരു സിനിമാ പാട്ടെന്ന് പറയാനായിട്ട്. ഇത്രയൊക്കെയാണ് ഈ രാഗത്തിലുള്ള കുറച്ച് കൃതികളും സിനിമാ പാട്ടുകളും ഉള്ളത്. വളരെ അപൂർവമായിട്ടുള്ളൊരു രാഗമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.